നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട പണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ സമ്പാദിക്കുന്നു. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വളരുന്നത് നിങ്ങൾ കാണുന്നു. എന്നാൽ എല്ലാ വർഷവും ഒരു അദൃശ്യ നിശബ്ദ ശക്തി നിങ്ങളുടെ വാലറ്റിൽ നുഴഞ്ഞു കയറിയിട്ട് നിങ്ങളുടെ പർച്ചേസിംഗ് പവർ ചുരുക്കിക്കൊണ്ടുവരുന്നു. അതൊരു അഴിമതിക്കാരനായ സർക്കാർ ഉദ്യോഗസ്ഥനല്ല, അതൊരു വിപണിയുടെ തകർച്ചയല്ല, അത് മറ്റാരുമല്ല, പണപ്പെരുപ്പം അല്ലെങ്കിൽ Inflation. ഇതിനെ നമുക്കൊരു അദൃശ്യ നികുതിയായിട്ട്, ഇൻവിസിബിൾ ടാക്സ് ആയിട്ട് കാണാം. നിങ്ങളുടെ ശമ്പള ചെക്കിൽ പ്രത്യക്ഷപ്പെടാത്ത, എന്നാൽ നിങ്ങളുടെ ഭാവിയെ ക്രൂരമായി ഇല്ലാതാക്കുന്ന ഒരു നികുതി, ഒരു ടാക്സ്. ഇന്നത്തെ ഒരു രൂപയ്ക്ക് നാളത്തെ ഒരു രൂപയേക്കാൾ വില കുറവാണ്. എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നിങ്ങൾ ഇതിന് ഇരയാകേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞാലോ? ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണൂ. നിങ്ങൾക്ക് പണപ്പെരുപ്പത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാത്രമല്ല, അതിനെ കീഴടക്കാനും നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത് വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് ആവശ്യമുള്ള അഞ്ച് തന്ത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാത്തിരിക്കുക. കാരണം മൂന്നാമത്തെ തന്ത്രം മിക്ക സാമ്പത്തിക ഉപദേഷ്ടാക്കളും ശ്രദ്ധിക്കാത്ത ഒന്നാണ്. അത് നിങ്ങളുടെ ഏറ്റവും ശക്തമായ ടൂളായേക്കാം. എന്താണ് പണപ്പെരുപ്പം? നമുക്ക് നമ്മുടെ ശത്രുവിനെ ലളിതമായി ഡിഫൈൻ ചെയ്യാം. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിലെ ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിലകളിലെ പൊതുവായ വർധനവാണ് പണപ്പെരുപ്പം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിസയ്ക്ക് പത്ത് രൂപ വിലയുണ്ട് എന്ന് കരുതുക. പണപ്പെരുപ്പ നിരക്ക് മൂന്ന് ശതമാനമാണെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ അടുത്ത വർഷം അതേ പിസയ്ക്ക് പത്ത് രൂപ മുപ്പത് പൈസയായിരിക്കും. നിങ്ങളുടെ കട്ടിലിലെ മെത്തയുടെ അടിയിൽ ഇപ്പൊ സൂക്ഷിച്ച പത്ത് രൂപയുണ്ടല്ലോ, ആ പത്ത് രൂപയ്ക്ക് അടുത്ത വർഷം ഇപ്പൊ വാങ്ങാൻ പറ്റുന്ന പിസയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനം മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. ആ വ്യത്യാസമാണ് നിങ്ങളുടെ പർച്ചേസിംഗ് പവറിലുള്ള നഷ്ടം എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. നിങ്ങൾ എവിടെയെങ്കിലും നിക്ഷേപിക്കുമ്പോൾ നിങ്ങളൊരു നോമിനൽ, ഒരു നാമമാത്രമായ വരുമാനം നേടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശരിക്കും പ്രാധാന്യമുള്ളത് നിങ്ങളുടെ യഥാർത്ഥ വരുമാനമാണ്. നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ ആ നിക്ഷേപത്തിൽ നിന്ന് ഏഴ് ശതമാനം റിട്ടേൺ കിട്ടുന്നു എങ്കിൽ, പണപ്പെരുപ്പം നാല് ശതമാനം ആണ് എങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ വരുമാനം വെറും മൂന്ന് ശതമാനം മാത്രമാണ്. കൺഫ്യൂഷൻ ആവണ്ട. നമ്മുടെ നോമിനൽ ഇൻകം പണപ്പെരുപ്പ നിരക്കിനേക്കാൾ എപ്പോഴും ഉയർന്നു നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ട തന്ത്രങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ തന്ത്രം, പണപ്പെരുപ്പത്തെ ചെറുക്കുന്ന ആസ്തികളിൽ, അസറ്റുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുക, നിക്ഷേപിക്കുക. അത് ഏതെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. റിയൽ എസ്റ്റേറ്റ് പ്രധാനമായ ഒരു സംഭവമാണിത്. എന്തുകൊണ്ടാണെന്നറിയാം? വസ്തുക്കളുടെ മൂല്യവും വാടക വരുമാനവും പലപ്പോഴും പണപ്പെരുപ്പത്തിനനുസരിച്ച് ഉയരും. നിർമ്മാണ സാമഗ്രികളുടെയും തൊഴിലാളികളുടെയും വില വർദ്ധിക്കുമ്പോൾ നിലവിലുള്ള കെട്ടിടങ്ങളുടെ മൂല്യവും വർദ്ധിക്കും. വെറുതെ ഒരു വീട് വാങ്ങുക മാത്രമല്ല, പാസീവായ നിക്ഷേപത്തിനായി ഒരു റീറ്റ്, അതായത് റിയൽ എസ്റ്റേറ്റ് investment ട്രസ്റ്റ് വാങ്ങുന്നത് പരിഗണിക്കുക. അടുത്തത് ചരക്കുകൾ, അതായത് സ്വർണവും വെള്ളിയും. ഇവയെല്ലാം മൂല്യത്തിന്റെ സംഭരണികളായി കണക്കാക്കുന്നു. ഡോളർ പോലുള്ള കറൻസികൾക്ക് മൂല്യം നഷ്ടപ്പെടുമ്പോൾ നിക്ഷേപകർ ചരിത്രപരമായി സ്വർണം പോലുള്ള ഹാർഡ് അസറ്റുകളിലേക്ക് തിരിയും. അത് വരുമാനം ഉണ്ടാക്കുന്നില്ല, പക്ഷേ മൂലധനം സംരക്ഷിക്കുന്നു. ഒരു സാമ്പത്തിക ഇൻഷുറൻസ് പോളിസി എന്ന നിലയിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഒരു ചെറിയ ശതമാനം, അതായത് മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ വിലയേറിയ ലോഹങ്ങളിൽ നിക്ഷേപിക്കുക. ഇനി രണ്ടാമത്തെ തന്ത്രം, വില നിർണയ ശേഷിയുള്ള ബിസിനസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു പണപ്പെരുപ്പമുള്ള ചുറ്റുപാടിൽ എല്ലാ സ്റ്റോക്കുകളും ഒരുപോലെയല്ല. അവിടെ വില നിർണയ ശേഷി, അതായത് പ്രൈസിംഗ് പവർ ഉള്ള കമ്പനികളെയാണ് പരിഗണിക്കുന്നത്. എന്താണ് വില നിർണയ ശേഷി അഥവാ പ്രൈസിംഗ് പവർ? ഉപഭോക്താവിന്റെ ഡിമാൻഡിൽ കാര്യമായ കുറവുണ്ടാക്കാതെ അവരുടെ ഉൽപ്പന്നങ്ങളിൽ വില വർദ്ധിപ്പിക്കാനുള്ള ഒരു കമ്പനിയുടെ കഴിവാണ് പ്രൈസിംഗ് പവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ കഠിനമായി വിശ്വസ്തത പുലർത്തുന്ന ബ്രാൻഡുകളെ കുറിച്ചോ ചിന്തിക്കുക. ഫാർമസി ഒരു ഉദാഹരണമാണ്. ഒരു പ്രധാന ഫാർമസി ശൃംഖല നിങ്ങളുടെ നിർണായക കുറിപ്പടി മരുന്നിന്റെ വില അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചാലും നിങ്ങളത് വാങ്ങാൻ പോകുന്നു. അവർക്ക് വില നിർണയ ശേഷി അഥവാ പ്രൈസിംഗ് പവർ ഉണ്ട്. ആപ്പിളിന്റെ എക്സാമ്പിൾ എടുക്കാം. ഒരു പുതിയ ഐഫോൺ പുറത്തിറങ്ങുമ്പോൾ വില ഉയർന്നതാണെങ്കിലും ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അവർക്ക് ബ്രാൻഡ് ലോയൽറ്റിയിൽ നിന്ന് ലഭിക്കുന്ന വില നിർണയ ശേഷിയുണ്ട്. അത്യാവശ്യ സാധനങ്ങൾ, ഉയർന്ന സ്വിച്ചിങ് ചെലവുകളുള്ള സേവനങ്ങൾ, അങ്ങനെയുള്ള ശക്തമായ ബ്രാൻഡുകൾ വിൽക്കുന്ന ബിസിനസ്സുകൾക്കായി തിരയാം. അവർക്ക് അവരുടെ വർദ്ധിച്ചു വരുന്ന ചെലവുകൾ അവരുടെ ലാഭത്തെ ബാധിക്കാതെ ഉപഭോക്താവായ നിങ്ങൾക്ക് കൈമാറാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ തന്ത്രം, കടത്തിന്റെ സ്വാധീന ശേഷിയിലുള്ള നേട്ടം. മിക്ക ആളുകൾക്കും തെറ്റിദ്ധാരണയുള്ള ഒരു തന്ത്രമാണ് ഇത്. പണപ്പെരുപ്പത്തിന്റെ മറഞ്ഞിരിക്കുന്ന ഒരു സൂപ്പർ പവറാണ്. ഫിക്സഡ് റേറ്റ് കടം നിങ്ങളുടെ സുഹൃത്താണ്. നിങ്ങളൊരു ഫിക്സഡ് റേറ്റ് ലോൺ എടുക്കുക എന്ന് കരുതുക, എന്ന് വെച്ചാൽ ഒരു മുപ്പത് വർഷത്തേക്കുള്ള മോർഗേജ് പോലെ. അങ്ങനെ വരുമ്പോൾ പതിറ്റാണ്ടുകളോളം നിങ്ങളുടെ മന്ത്ലി പേയ്മെന്റ് സെയിം എമൗണ്ട് തന്നെയായിട്ട് നിലനിൽക്കും. അവിടുത്തെ മാജിക്, പണപ്പെരുപ്പം കൂടുമ്പോൾ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ അപ്പോഴും അതേ എമൗണ്ട് തന്നെയാണ് അടയ്ക്കേണ്ടി വരുള്ളൂ. ഇൻട്രസ്റ്റ് ഇനത്തിൽ കൂടാൻ സാധ്യതയുള്ള എമൗണ്ട് നിങ്ങളുടെ ലാഭമായിരിക്കും. പക്ഷേ നിങ്ങളുടെ കടത്തിന്റെ തിരിച്ചടവ് ഫിക്സഡായി സ്ഥിരമായി തുടരുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു രണ്ടായിരം രൂപയുടെ മന്ത്ലി മോർഗേജ് പേയ്മെന്റ് എടുക്കുകയാണ്. ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിച്ചു, പക്ഷെ നിങ്ങളുടെ ഈ തിരിച്ചടവ് അല്ലെങ്കിൽ നിങ്ങൾ അടയ്ക്കുന്ന രണ്ടായിരം രൂപ അന്നത്തെ രണ്ടായിരം രൂപയേക്കാൾ വളരെ താഴ്ന്ന റേഞ്ചിലുള്ള ഒരു വിലയായിട്ട് നിങ്ങൾക്ക് തോന്നും. കാരണം എന്താ? നിങ്ങളുടെ ഇൻകം വർദ്ധിച്ചു, പക്ഷെ നിങ്ങൾ കടം തിരിച്ചടയ്ക്കുന്നത് പഴയ ചെറിയ എമൗണ്ടായ രണ്ടായിരം രൂപ തന്നെ ഉപയോഗിച്ചിട്ടാണ്. പണപ്പെരുപ്പം നിങ്ങളുടെ കടത്തിന്റെ യഥാർത്ഥ മൂല്യത്തെ ഫലപ്രദമായി ഇല്ലാതാക്കുന്നു. നിങ്ങൾക്ക് ഉയർന്ന പലിശയുള്ള ക്രെഡിറ്റ് കാർഡ് പോലെയുള്ള കടങ്ങളുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ അടച്ചു തീർക്കുക. എന്നാൽ വാല്യൂ വർദ്ധിക്കുന്ന അസറ്റുകളിലുള്ള, അതായത് വീട് പോലെയുള്ള അസറ്റുകളിലുള്ള കുറഞ്ഞ ഫിക്സഡ് റേറ്റ് കടം പണപ്പെരുപ്പത്തിനെതിരെയുള്ള ഒരു മികച്ച ഹെഡ്ജ് ആവാം. ഇനി നാലാമത്തെ തന്ത്രം, നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക. നിങ്ങളുടെ ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള ആസ്തി നിങ്ങളുടെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയോ വീടോ മറ്റൊന്നുമല്ല, വരുമാനം നേടാനും ഉൽപ്പാദിപ്പിക്കാനുള്ള നിങ്ങളുടെ കഴിവാണ്. നിങ്ങളുടെ ഹ്യൂമൻ ക്യാപിറ്റൽ, മാനുഷിക മൂലധനം, അത് വർദ്ധിപ്പിക്കുക. ഒരു സേവിങ്സ് അക്കൗണ്ടിലെ പണം പണപ്പെരുപ്പം കാരണം നശിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ പ്രത്യേക വൈദഗ്ധ്യങ്ങളും അറിവും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡിഫ്ലേഷണറി ആണ്. അവ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. അതിനായി സ്കിൽ അപ്പ്, ഒരു കോഴ്സ് എടുക്കുക, സർട്ടിഫിക്കേഷൻ നേടുക, അല്ലെങ്കിൽ ഡാറ്റ അനാലിസിസ്, കോപ്പി റൈറ്റിംഗ്, അല്ലെങ്കിൽ എ ഐ ഇന്റഗ്രേഷൻ പോലുള്ള ഉയർന്ന ഡിമാൻഡുള്ള ഒരു വൈദഗ്ധ്യം പഠിക്കുക. ഇത് ഉയർന്ന ശമ്പളം നേടാൻ നിങ്ങളെ സഹായിക്കുന്നു. അടുത്തത്, നിങ്ങളുടെ വരുമാന വർധന പരിഗണിക്കാനായി നിങ്ങളുടെ തൊഴിലുടമയോട് സംസാരിക്കുക, ചർച്ച ചെയ്യുക. പണപ്പെരുപ്പം കൂടുതലായിരിക്കുമ്പോൾ അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ നിങ്ങളുടെ ശമ്പളം ഡിസ്കസ് ചെയ്യണം. ഇനി അഞ്ചാമത്തെ തന്ത്രം, പണത്തിന്റെ ഫ്ലോ ഒപ്റ്റിമൈസ് ചെയ്യുക. ഇത് ദൈനംദിനമായി നടപ്പാക്കേണ്ട ഒരു തന്ത്രമാണ്. പണത്തെയാണ് പണപ്പെരുപ്പം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പണത്തെ ഒരു ചങ്ങലയിൽ സൂക്ഷിക്കുക. സാധാരണ സേവിങ്സ് അക്കൗണ്ടിൽ അധിക പണം സൂക്ഷിക്കരുത്. അവിടെ ഇരിക്കുന്ന ഓരോ രൂപയും മൂല്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എമർജൻസി ഫണ്ട് ഒരു ഹൈ ഈൽഡ് സേവിങ്സ് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം കുറഞ്ഞ റിസ്ക് ഉള്ള ട്രഷറി ബില്ലുകളിലേക്ക് മാറ്റുക. ഇത് പണപ്പെരുപ്പത്തെ മറികടക്കില്ല, പക്ഷേ നാശനഷ്ടം ഗണ്യമായി കുറയ്ക്കും. നിങ്ങളുടെ പണം വേഗത്തിൽ വർക്ക് ചെയ്യിപ്പിക്കുക എന്ന് വെച്ചാൽ കൃത്യസമയത്ത് ബില്ലുകൾ അടയ്ക്കുക, നേരത്തെ അടയ്ക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളുടെ പണം പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് കഴിയുന്നത്ര കാലം ഉയർന്ന പലിശയുള്ള അക്കൗണ്ടിൽ സൂക്ഷിക്കുക. പണപ്പെരുപ്പ ലൈഫ് സ്റ്റൈൽ ഓഡിറ്റ്. വില കൂട്ടാനുള്ള കമ്പനികളുടെ ഒരു ഒഴിവ് കഴിവാണ് ഈ പണപ്പെരുപ്പം. അപ്പോ നമ്മള് സമർത്ഥരായ ഉപഭോക്താക്കളാവുക. സബ്സ്ക്രിപ്ഷൻ വർധനവ്. നിങ്ങളുടെ പ്രതിമാസ സബ്സ്ക്രിപ്ഷനുകൾ എന്തൊക്കെയാണ് അത് ഓഡിറ്റ് ചെയ്യുക. ആറ് മാസമായിട്ട് ഉപയോഗിക്കാത്ത ഒരു സേവനത്തിന് നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടോ? അത് ഒഴിവാക്കുക. പ്രൈസ് ഇലാസ്റ്റിസിറ്റി, പകരം വെക്കാൻ തയ്യാറാവുക. ബ്രാൻഡ് നെയിമുള്ള പലചരക്ക് സാധനങ്ങൾക്ക് പതിനഞ്ച് ശതമാനം വില കൂടുകയാണെന്ന് കരുതുക. നിങ്ങൾ ലോക്കൽ ബ്രാൻഡ് വാങ്ങുക. അവരുടെ പ്രൈസിംഗ് പവറിന്, വില നിർണ്ണയ ശേഷിക്കെതിരെ നിങ്ങൾക്ക് പോരാടാവുന്ന ഏറ്റവും ശക്തമായ സൂക്ഷ്മമായ മാർഗമാണിത്. പണപ്പെരുപ്പത്തെ പലപ്പോഴും ഇൻവിസിബിൾ ടാക്സ്, അദൃശ്യ നികുതി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ അത് അനുവദിക്കാൻ തീരുമാനിച്ചാൽ, നിങ്ങൾ ബോധവാന്മാരാകുന്ന നിമിഷത്തിൽ നിങ്ങളാണ് കളി നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ വില നിശബ്ദമായി മോഷ്ടിക്കാൻ അനുവദിക്കരുത്. ഞാൻ പറഞ്ഞ അഞ്ച് തന്ത്രങ്ങൾ നടപ്പാക്കുക. പണപ്പെരുപ്പത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ പണം നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് തന്ത്രങ്ങളിൽ ഈ ആഴ്ച നിങ്ങൾ ഏത് തന്ത്രമാണ് നടപ്പാക്കാൻ പോകുന്നത്?